നമസ്കാരം. ഇടതുമുന്നണി വിട്ട് എംഎൽഎ സ്ഥാനം രാജിവെച്ച പി വി അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണം. അനധികൃതമായി 11 ഏക്കർ ഭൂമിയുടെ പോക്കുവരവ് നടത്തി സ്വന്തമാക്കി എന്ന പരാതിയിലാണ് നടപടി. ആലുവയിൽ 11 ഏക്കർ ഭൂമി സ്വന്തമാക്കി എന്നാണ് ആരോപണം. ഇതു സംബന്ധിച്ച പരാതി നേരത്തെ വിജിലൻസിന് ലഭിച്ചിരുന്നു. പാട്ടാവകാശം മാത്രമുള്ള ഭൂമി കൈവശപ്പെടുത്തിയെന്നായിരുന്നു വിജിലൻസിന് ലഭിച്ച പരാതിയിൽ പറഞ്ഞിരുന്നത്. തുടർന്ന് ഇതിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ വിജിലൻസ് വിശദമായ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് അൻവറിനെതിരെ അന്വേഷണത്തിന് ആഭ്യന്തര അഡീഷണൽ സെക്രട്ടറി ഉത്തരവിട്ടത്. കൊല്ലം സ്വദേശിയായ വ്യവസായി മുരുകേഷ് നരേന്ദ്രന്റെ പരാതിയിലാണ് മുൻ നിലമ്പൂർ എംഎൽഎക്കെതിരെ അന്വേഷണം നടക്കുന്നത്. വിജിലൻസ് ഡയറക്ടർക്ക് ലഭിച്ച ഉത്തരവ് തിരുവനന്തപുരം വിജിലൻസ് യൂണിറ്റിന് കൈമാറിയിട്ടുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് 2-നാണ് അന്വേഷണത്തിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. പരാതിയിൽ വിശദമായ അന്വേഷണം നടത്തി സമയപരിധിക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതോടെ അൻവറിനെതിരായ പോർമുഖം ഒന്നുകൂടി തുറക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇടതുമുന്നണി വിട്ടതിനു ശേഷം പലയിടത്തും അഭയം തേടിയ അൻവർ യുഡിഎഫ് പാളയത്തിലേക്ക് തന്നെ മടങ്ങിയിരുന്നു. ഇതോടെയാണ് സർക്കാർ കേസുകൾ പൊടിതട്ടിയെടുക്കുന്നത്. എംഎൽഎ പദവി ഇല്ലാത്തതിനാൽ തന്നെ ഇനി അൻവറിനെതിരായ നിയമ നടപടികൾ കൂടുതൽ എളുപ്പമാകുമെന്നാണ് സർക്കാർ കരുതുന്നത്. എങ്കിലും മുഖ്യമന്ത്രിയെ നിരന്തരം വിമർശന വിധേയനാക്കിയ അൻവറിന് പിന്നിൽ യുഡിഎഫ് ഉറച്ചു നിൽക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അടുത്തിടെ നിലമ്പൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരണപ്പെട്ടതോടെ അൻവറും അനുയായികളും ചേർന്ന് വനം വകുപ്പ് ഓഫീസ് അടിച്ചു തകർത്തത് വിവാദമായിരുന്നു. സംഭവത്തിൽ അൻവറിനെതിരെയും സഹായികൾക്കെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. പിന്നാലെ അന്ന് രാത്രി തന്നെ നാടകീയമായി അൻവറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ സംഭവം ഏറെ വിവാദമായിരുന്നു. ഒരു സിറ്റിംഗ് എംഎൽഎയെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. അതിന് പിന്നാലെയാണ് അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണവും വരുന്നത്. ഇതോടെ അൻവറിനെ പൂട്ടാൻ തന്നെയാണ് സംസ്ഥാന സർക്കാർ തീരുമാനമെന്നാണ് വ്യക്തമാകുന്നത്. ന്യൂസ് ഡെസ്ക് malayala aksharam.